ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു സ്റ്റോക്ക് ക്ലിയർ ചെയ്യണം കേട്ടോ. അതായത് സെയിൽ റേറ്റ് കുറച്ചിട്ടൊന്നുമല്ല, ഉള്ള റേറ്റിൽ തന്നെയാണ്. പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും റേറ്റ് കുറക്കൽ നമുക്ക് പ്രയാസമാണ്. ചില ഐറ്റംസിനൊക്കെ റേറ്റ് കുറച്ചിട്ടുമുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. അത്യാവശ്യം സ്റ്റോക്ക് ഉള്ളതൊക്കെ ഒന്ന് വിടുമെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഈ റേറ്റ് കുറഞ്ഞ ഐറ്റംസൊക്കെ ഒരുപാട് പേർക്ക് വേണമെന്നുണ്ട്. സാധാരണക്കാർ ഒരുപാട് പേര് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നുണ്ട് റേറ്റ് കുറഞ്ഞതായിട്ട്. അപ്പോൾ അവർ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കിത് സ്റ്റോക്ക് ക്ലിയർ ബാക്കി വരുന്നതൊക്കെ ഇങ്ങനെ പിക്ക് വിടൽ പ്രയാസമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് കാണിക്കുന്നത് ഒരു 10 to 12 13 size വരെയുള്ള കുട്ടികൾക്കൊക്കെ, വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ പറ്റിയ പ്രെയർ ഡ്രസ്സാണ്. അറ്റാച്ച്ഡ് പ്രെയർ ഡ്രസ്സാണ്. ഒരു ഗ്രീൻ ഷെയ്ഡും ഒരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ബലൂൺ സ്ലീവ് ആണ് ഇത് വരിക. റേറ്റ് ഞാൻ എല്ലാത്തിൻ്റെയും സ്ക്രീനിൽ കൊടുക്കാം. നെക്സ്റ്റ് അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്താലേ നമുക്ക് പ്രൊഡക്റ്റ് ഇവിടെ നിന്ന് വിടാൻ പറ്റുള്ളൂ. DTDC വഴിയോ പോസ്റ്റ് വഴിയോ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വരും. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റ് ചൂസ് ചെയ്തോളൂ. പക്ഷെ പെട്ടെന്ന് പ്രൊഡക്റ്റ് കിട്ടണം എന്നുള്ളവർ DTDC എടുത്തോളൂ. മെറൂൺ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. മഴക്കാലമൊക്കെ അല്ലേ, കുട്ടികളുടെ പ്രെയർ ഡ്രസ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വാഷ് ചെയ്യേണ്ടിയൊക്കെ വരും. അപ്പോൾ ഒക്കെ ഉണങ്ങാനും പെട്ടെന്ന് സുഖമാണ്, എല്ലാത്തിനും സുഖമാണ്. അത് കുറേ മുന്നേ ഇട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ നമുക്ക് ഇടയ്ക്കൊക്കെ കസ്റ്റമർ ചോദിക്കുമ്പോഴൊക്കെ വിട്ടു പോവുകയാണ്. വീഡിയോയിൽ ഇടാന്ന് പറയും, പക്ഷെ പിന്നെ വിട്ടുപോകും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒന്ന് എല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടി ഓരോന്ന് എടുത്തപ്പോഴാണ് ഓരോന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് XXL സൈസിൽ വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഒരു അബായ ഗൗണാണ്. ഒരു കോട്ടൺ ടച്ച് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടഡ് ഗൗണാണ്. മീഡിയം പറ്റുണ്ടാവില്ല. ലാർജ് XL XXL ആർക്കൊക്കെ പറ്റുണ്ടാവും. സ്മോക്കി സ്ലീവ് ഉണ്ട്, ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഹിഡൻ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കോളർ നെക്കാണ് വരുന്നത്. ടാഗ് സൈസ് വരുന്നത് XXL ആണ്. 54 ലെങ്തേ കിട്ടുള്ളൂ കേട്ടോ. ബാക്ക് പ്ലെയിൻ ആയിട്ട് വരുന്ന സെയിം പ്രിന്റ് തന്നെ. നെക്സ്റ്റ് വരുന്നത് ഡെനിം ഗൗണാണ്. ഡെനിം ഗൗൺ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്കിത് ഒരു ഓർമ്മ കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അതിന് ചോദിക്കുമ്പോൾ ഓർമ്മ ഉണ്ടാവും, അടുത്ത വീഡിയോയിൽ ഇടാം അങ്ങനെയൊക്കെ വിചാരിക്കുന്നല്ലാതെ പിന്നെ അങ്ങനെ വിട്ടു പോവാണ്. അപ്പോൾ ഇന്ന് സ്റ്റോക്ക് എന്തായാലും മൊത്തം ഒന്ന് ആകെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ കിട്ടിയതാണ് കേട്ടോ. XXL തന്നെയാണ് ഇതും വരുന്നത്. ലാർജ് XL XXL ആർക്കൊക്കെ യൂസ് ചെയ്യാം. ഫുള്ളായിട്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. 54 ലെങ്ത് വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുള്ളൂ കേട്ടോ. ബട്ടൺ ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റും. നല്ല ഡെനിം ക്ലോത്താണ്. ബാക്ക് ഒന്ന് കണ്ടോളൂ, പ്ലെയിൻ ആയിട്ട് ഉള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് XL സൈസിൽ വരുന്ന ഒരു ജോർജറ്റ്, ഹെവി ജോർജറ്റിൽ വരുന്ന ഒരു ഗൗണാണ്. ഇതുപോലെ ഒരു കസ്റ്റമർ മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ്. അപ്പം നമ്മൾ സ്ഥിരം കസ്റ്റമർ എത്ര നമ്മൾ മാറ്റി വെക്കൂല എന്ന് പറഞ്ഞാലും സ്ഥിരം വന്ന് ചോദിക്കുന്നവർ പറയുമ്പോൾ നമുക്കൊരു അവരെടുക്കുമായിരിക്കും എന്നുള്ളൊരു തോന്നൽ നമ്മൾ വീണ്ടും ചെയ്യും. അങ്ങനെ പറ്റുന്ന ഓരോ അബദ്ധങ്ങളാണ് വീണ്ടും പ്രൊഡക്റ്റ് വീണ്ടും വീഡിയോയിൽ ഇടേണ്ടി വരും. 58 വരെ ലെങ്ത് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടാത്ത ലെങ്ത് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്താൽ മതി. സ്ലീവിലൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന നല്ലൊരു ഗൗണാണ് കേട്ടോ. ലൈനിങ് ഒക്കെ നല്ല അറ്റാച്ച്ഡ് ആണ്, നല്ല ലൈനിങ് ആണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട് കേട്ടോ. എക്സലാണ് ടാഗ് സൈസ് വരുന്നെങ്കിലും ലാർജ് XL size വരെ യൂസ് ചെയ്തോളൂ കേട്ടോ. വീഡിയോയുടെ അവസാനം നമ്മൾ 399-ന്റെ ഒരുപാട് ഗൗണുകൾ കൊടുത്തിട്ടുണ്ട്. അതായത് പുതിയ ഗൗണുകളല്ല, കുറച്ച് പഴയ ഗൗണുകളാണ് കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ പീസുകളൊക്കെ വരുന്ന ഗൗണുകളാണ്. അത് എങ്ങനെ ബാലൻസ് വന്ന് എനിക്കറിയില്ല. ഒരുപാട് പേര് 399 ഗൗൺ ചോദിക്കുമ്പോൾ നമ്മളില്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നായിരുന്നു. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെ ഒന്ന് കാണാം കേട്ടോ. ഇത് ജംബോ നൈറ്റിയിൽ ലൈസ് വർക്ക് കൊടുത്തിട്ടുള്ള ദുബായ് നൈറ്റിയാണ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് റയോണാണ് വരുന്നത്. ഈ റയോൺ അങ്ങനെ ചുരുങ്ങുന്ന പ്രശ്നം കേൾക്കുന്നില്ല കേട്ടോ. ചുരുങ്ങുന്നില്ല എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ ആൾക്കാർ, നമ്മുടെ സ്ഥിരം കസ്റ്റമർ ഉണ്ടായിരുന്നു. അവർ വീണ്ടും എടുത്തപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു വാഷ് ചെയ്തപ്പോൾ എന്തെങ്കിലും പറ്റുന്നുണ്ടോന്ന്. അപ്പോൾ അവർ ഇല്ല എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് നമുക്കറിയില്ല, നമ്മൾ യൂസ് ചെയ്യണില്ല. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്, ഞാൻ നിവർത്തണില്ല. അതിൻ്റെ തന്നെ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പ്രിന്റ് സെയിം ആണ് കേട്ടോ, കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇത് 56 അല്ല, 56 എന്ന് പറഞ്ഞാൽ 60 ലെങ്ത് വരും. 48 ചെസ്റ്റ് വരുന്നതുണ്ട്. 60 ലെങ്ത് വരുന്നതും 54 ചെസ്റ്റ് വരുന്നതും ഉണ്ട് കേട്ടോ. ജംബോ നൈറ്റി ഒക്കെ കാണിച്ചത് അങ്ങനെയാണ്. 60 ലെങ്ത്തും 54 ചെസ്റ്റുമാണ് വരുന്നത്.
ഇത് 399-ന്റെ ഗൗണാണ്. ഇത് ഞാൻ ഒരുമിച്ച് അവസാനം ഇടാം കേട്ടോ. വീഡിയോയുടെ അവസാനം മൊത്തത്തിൽ ഒരുമിച്ച് അങ്ങ് പോകുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കാണാം. നെക്സ്റ്റ് ഈ ഒരു ഡെയിലി വെയർ ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഓഫീസിലേക്കും പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ്. നല്ലൊരു ടോപ്പാണ് കേട്ടോ. XXL tag size ഉണ്ടെങ്കിലും XL large size ഇറക്കി പറ്റുള്ളൂ. സ്ലിറ്റഡ് ആണ്. അതുപോലെ തന്നെ ഒരു ടോപ്പും കൂടെ ഉണ്ട്. ഇതും അതുപോലെ തന്നെ കസ്റ്റമർ മാറ്റി വെക്കാൻ പറഞ്ഞതാണ്. ആ കസ്റ്റമർ തന്നെ പിന്നെ കണ്ടിട്ടില്ല. നമ്മളത് മാറ്റി വെക്കാന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം കസ്റ്റമർ ഒന്നുമല്ല, ഫസ്റ്റ് ആയിട്ട് വരുന്ന കസ്റ്റമറാ. ഇപ്പൊ പേയ്മെന്റ് ചെയ്യാട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കും. പിന്നെ അത് ആരെ മാറ്റി വെക്കാൻ പറഞ്ഞത്, നമ്മൾ സ്ഥിരം കസ്റ്റമർ ഒന്നും നമുക്കറിയില്ല. നമ്മൾ അങ്ങനെ വിട്ടുപോയി വിട്ടുപോയി സാധനം അവിടെ കിടക്കും. ഓർഡർ ചെയ്തതാവുമെന്ന് കരുതിയിട്ട് നമ്മളവിടെ മാറ്റി വെക്കും. എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ള, പേയ്മെന്റ് ചെയ്യാനാവുമ്പോൾ മാത്രം നിങ്ങൾ വന്ന് എൻക്വയറി ചെയ്താൽ മതി കേട്ടോ. ഇത് XL സൈസിൽ വരുന്ന ടീഷർട്ടാണ്. അത് മീഡിയം ലാർജ് സൈസുകാരാവും ഒന്നുകൂടി സൂട്ടായിട്ട് വരുന്നത്. XL സൈസുകാർക്ക് നോർമൽ XL സൈസിന് കറക്റ്റാണ്. അതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് XL കറക്റ്റായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ, കാരണം ഇത് നൈറ്റ് ഡ്രസ്സായിട്ട് യൂസ് ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് ഒന്ന് ലൂസിൽ കിടക്കുന്നതൊക്കെ നന്നായിരിക്കും. അതല്ല കറക്റ്റ് ഫിറ്റിൽ ഇടുന്നവരാണെങ്കിൽ XLന് സൂട്ടായിരിക്കും. അതന്നെ സെയിം വരുന്നത്. കുറച്ച് പ്രിന്റുകൾ XL ഞാൻ കുറച്ച് അധികം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം കുട്ടികളെല്ലാം ഇതിടുകയെന്ന് വെച്ചിട്ട്. പക്ഷേ ഇതിന് ശരിക്കും XXLന്റെ സൈസും XXXലും 4XLൊക്കെ ടീഷർട്ട് ചോദിക്കുന്നത്. XXXലും 4XLൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത്ര ബിഗ് സൈസൊക്കെ ഇങ്ങനെ ടീഷർട്ടൊന്നും വേണ്ടി വരില്ല എന്നൊക്കെ കരുതിയിട്ട് എടുത്തതുമില്ല കേട്ടോ. പക്ഷെ അധികം പ്രായമൊന്നും ഇല്ലാത്ത കുട്ടികൾ തന്നെ വണ്ണുള്ളവരൊക്കെ ഉണ്ടാവും. അവരൊക്കെ വന്ന് ചോദിക്കുന്നത്. അവരെ അങ്ങനെ പരിഗണിച്ചതുമില്ല. വലിയവരാണ്, വലിയവരിപ്പോൾ ഇതൊന്നും ഇടൂല എന്നുള്ള ലെവലിൽ നമ്മളത് വാങ്ങിയതുമില്ല. ഈ ബോട്ടൊക്കെ അതുപോലെ വന്ന് ചോദിക്കുന്നവർ കരുതും എന്താ ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇടുന്നത് എന്ന്. ഇതൊക്കെ അതുപോലെ മാറ്റി വെച്ച ഐറ്റംസുകളാണ്. ഇപ്പൊ പേയ്മെന്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക. അതായത് നമ്മൾ എല്ലാവർക്കും ഇങ്ങനെ മാറ്റി വെക്കൂല പറഞ്ഞിട്ട് മാറ്റി വെക്കല്ല. പേയ്മെന്റ് നമ്പറും വാങ്ങിപ്പോയി, അഡ്രസ്സും വാങ്ങിപ്പോയി. അപ്പൊ നമുക്ക് ഇനി അത് ഓർഡർ എടുക്കണ്ടെന്ന് കരുതിയിട്ട് ലാസ്റ്റ് പീസുകളാവുമ്പോൾ അതവിടെ മാറ്റി വെക്കും. പക്ഷെ അവർ പിന്നെ പേയ്മെന്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഈ ഓർഡർ ആയ പ്രൊഡക്റ്റ് നിൽക്കുന്ന ഭാഗത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഓർഡർ ആയാന്ന് കരുതും. ഇത് വരുന്നത് XXL സൈസിലെ ഒരു ഗൗണാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ ചെസ്റ്റിന്റെ അവിടെ ഇങ്ങനെ ആയിട്ട് ആ ഒരു ഞെറി വരുന്നുണ്ടല്ലോ, അവിടെ എങ്ങനെയായിട്ടൊരു ഉയർന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. XXL സൈസുകാരൊക്കെ ഇടുമ്പോൾ അവിടെ ഇങ്ങനെ ഉയർന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ടൈറ്റിൽ ഇങ്ങനെ ഇടുമ്പോൾ അത് അറിയുന്നുണ്ട്. അല്ലാതെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോഴൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ ലാർജ് സൈസുകാർക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതിനൊക്കെ ആണെങ്കിൽ എടുക്കാം കേട്ടോ. ഡാമേജ് അല്ല, സ്റ്റിച്ചിങ്ങിന്റെ എന്തോ പ്രശ്നമാണ്. അപ്പോൾ നോക്കിയിട്ട് എടുത്താൽ മതി. ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഗൗണ്.
നെക്സ്റ്റ് ഒരു കോഡ് സെറ്റാണ്. ഇതിന് XXL size വരെ ഉണ്ടായിരുന്നു. ഇനി മീഡിയം ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കോട്ടണിൽ വരുന്ന കോഡ് സെറ്റാണ്. ബട്ടൺ ഓപ്പൺ ആക്കാനൊന്നും പറ്റില്ല. ഫസ്റ്റിലെ ബട്ടണിൻ്റെ അവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് തന്നെ വരുന്നത്. ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റില്ല കേട്ടോ. മീഡിയം ലാർജ് സൈസുകാർക്കാണ് സൂട്ടബിൾ ആയിട്ടുള്ളത്. ബാക്കി തീർന്നു പോയിട്ടുണ്ട്. നല്ല സുഖമുള്ള കോട്ടണാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു മസ്ലിൻ്റെ സെറ്റാണ് ഈ വരുന്നത്. 4XL സൈസിൽ വരുന്ന മസ്ലിൻ്റെ സെറ്റ് ഒരൊറ്റ പീസും കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മളിതിങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കി, ഈ പീസ് മാത്രമാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് അപ്പം അവർക്ക് നിവർത്തിയിട്ട് ഫോട്ടോ ഇട്ട് കൊടുക്കണം, കാണിക്കണം. അപ്പം ഞാനിത് വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ ഒന്നും എടുക്കാൻ ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഫോട്ടോ എടുത്ത് അത് മടക്കി വെച്ച് കാട്ടി. ഇപ്പോൾ അത് കണ്ടില്ലേ, ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഒത്തിരി ഡ്രസ്സ് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു. ഇതൊക്കെ മടക്കി വെച്ച് നേരെ പാക്കിങ് കഴിഞ്ഞ് വെക്കുമ്പോഴേക്കും 2 മണിക്കൂർ ടൈം അങ്ങനെ പോവും. അതിൻ്റെ ഇടയിൽ കൂടെ ഫോട്ടോ എടുക്കാനും കാട്ടാനും നമുക്ക് ടൈം കിട്ടണില്ല. നല്ല മസ്ലിൻ്റെ സെറ്റാണ്. 4XL ആണ് സൈസ് വരുന്നത്. 3XLും 4XL ആർക്കും യൂസ് ചെയ്യാം കേട്ടോ. കോട്ടൺ ടച്ച് ചെയ്യുന്നതല്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ടച്ച് ചെയ്യുന്നൊരു മസ്ലിൻ സെറ്റാണ്. നല്ല കോട്ടൻ്റെ സെറ്റാണ്. അതിലൊരു ജയ്പൂർ കോട്ടണിലൊക്കെ വരുന്നത് തന്നെയുണ്ട്. അതിനൊരു മസ്ലിൻ ടച്ചും കൂടിയും കൊടുത്തിട്ടുള്ളതാണ്. 3XL ആണ് സൈസ് വരുന്നത്. XXL XXXL ആർക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ബോട്ടാണ്, എടുത്തൊക്കെ കിട്ടുന്നുണ്ട്. 3XL ആണ് സൈസ് എങ്കിലും XXL 3XL ആർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഷോളാണ് അതിൻ്റെ നല്ല നല്ല വീതി കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വിടുത്ത് കിട്ടുന്നുണ്ട്. ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് കാണിക്കുന്നത് ജയ്പൂർ കോട്ടണിൽ വരുന്ന, ഇത് ഒരുപാട് തവണ ഞാൻ കാട്ടിയിട്ടുണ്ട്. പക്ഷേ വീഡിയോ എത്ര തവണ ഇടുന്നോ ആ വീഡിയോയിലൊക്കെ ഇത് കാണിച്ചോ അതിനൊക്കെ അനുസരിച്ച് ഇത് പോകുന്നുണ്ട് കേട്ടോ. ഒത്തിരി ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി 54ഉം 52ഉം മാത്രമേ ഉള്ളൂ. അതായത് 4XL 5XL മാത്രം സൈസേ വരുന്നുള്ളൂ. അതിൻ്റെ തന്നെ ഒരൊറ്റ 5XL ഉണ്ട് തോന്നുന്നുണ്ട്. അതല്ലാത്തൊക്കെ 6XLും 7XLും ആണ് വരുന്നത്. നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ല സോഫ്റ്റ് ഐറ്റംസ് ആണ് കേട്ടോ. ഇന്നത്തെ കോട്ടനത്തെ ഏകദേശം ബിഗ് സൈസുകളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി മീഡിയം ലാർജ് ഒക്കെ ആയിട്ടേ ബാക്കി വരുന്നുള്ളൂ കേട്ടോ. ഇനി അതിലെ വലിയ സൈസ് ഒന്നും ചോദിച്ചു വരണ്ട. 3XLും 4XLാരും 5XLാരും എല്ലാവരും വീഡിയോ കണ്ടിട്ട് നമ്മളിങ്ങനെ സാധനം എടുക്കുമ്പോഴേക്കും പറയുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ പ്രൊഡക്റ്റ് വേഗം തീരുകയാണ് കേട്ടോ. 3XLും 4XLും XXLും വേഗം തീരും. അപ്പൊ ഇതിലുള്ളത് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഇത് വരുന്നത് 250 രൂപന്റെ ഷോർട്ട് ടോപ്പാണ്. ലാർജ് XL സൈസുകാർക്ക് വരെ സൂട്ടാം. പക്ഷെ ലാർജും മീഡിയം സൈസുകാരും എടുത്താൽ മതി കേട്ടോ. സ്മോൾ മീഡിയം ലാർജ് വരെയൊക്കെ ഉള്ളവർ എടുത്താൽ മതി. ഷോർട്ട് ടോപ്പാണ്. നെക്സ്റ്റ് വരുന്നത് തന്നെ അതുപോലെ തന്നെ ഷോർട്ട് ടോപ്പാണ്. 250 രൂപ തന്നെ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് രണ്ടെണ്ണത്തിലും. ബട്ടൺ ഉണ്ട് ഇതിന് രണ്ടെണ്ണം. നെക്സ്റ്റ് വരുന്നത് ഒരു ഷ്രഗ് വിത്ത് അബായ ഗൗണാണ്. ഷ്രഗ് ടൈപ്പാണ് കേട്ടോ. അബായ ഷ്രഗ് ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പിസ്ത ഗ്രീൻ ഉണ്ടായിരുന്നു, അത് ഒത്തിരി പീസ് പോയിട്ടുണ്ട്. ഇതിന്റെ ഒരു 3-4 പീസും കൂടി ബാക്കി ഉണ്ടാവും കേട്ടോ. മൂന്നെണ്ണം ഇപ്പൊ കുറേ ക്ലിയറൻസ് സെയിലുണ്ട്, കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ പോയിട്ടുണ്ട്. ഇനി രണ്ടോ മൂന്നെണ്ണോ എന്തായാലും ഉണ്ടാവും കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. നെക്സ്റ്റ് കാണിക്കുന്നത് കോട്ടൻ്റെ, പ്യൂർ കോട്ടൻ്റെ സെറ്റാണ്. XXL ആണ് ടാഗ് സൈസ് എങ്കിലും XL size വരെയുള്ളവർ എടുത്താൽ മതി കേട്ടോ. നല്ല പ്യൂർ കോട്ടൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 399 ഗൗണിൻ്റെ അടിയിൽ കാണിക്കുന്ന ലൈനിങ്, അതുപോലത്തെ ലൈനിങ് ആണ് വരുന്നത്. ഷാളാണ് ഇതിന് നല്ല ഭംഗി കിട്ടുന്നത് കേട്ടോ. നല്ല ലെങ്ത്തും എടുത്തും ഒക്കെ കിട്ടുന്നുണ്ട്. നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇത് കൊടുക്കുന്നത്.
നല്ല പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത്, ഇനി കാണിക്കുന്നത് എല്ലാം 399-ന്റെ ഗൗണാണ്. അതിന് മുന്നേ ഞാൻ രണ്ട് ചുരിദാർ കാണിക്കാം കേട്ടോ. കോട്ടന്റെ 3 പീസ് സെറ്റ്, മീഡിയം ആണ് സൈസ് വരുന്നത്. മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിനല്ലാത്ത സൈസൊക്കെ തീർന്നിട്ടുണ്ട്. Medium 3 piece, medium small size use ചെയ്യുന്നവർക്ക് പറ്റും കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയതാണ്. ഈ ഒരു ഓറഞ്ചിന്റെ XXL സൈസും കൂടി ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുക. XXL ഉള്ളവർ XL size എടുത്തോളൂ, XL size ഉള്ളവർ XXL എടുത്താൽ മതി. ഇതും മീഡിയം സൈസിൽ തന്നെയാണ് വരുന്നത്. ഇനി കാണിക്കുന്നത് എല്ലാം 399 ആണ് കേട്ടോ. അത് ഷിഫോണിൽ വന്നാലും ഡെൽറ്റയിൽ വന്നാലും എല്ലാം 399 ആണ് വരുന്നത്. ഫസ്റ്റിൽ കാണിക്കുന്ന ഒരു ബ്ലാക്ക് പ്രിന്റ് ആണ്. ഇതെങ്ങനെ ബാക്കി വന്നു എന്ന് എനിക്കിപ്പോഴും അറിയില്ല. കാരണം ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഐറ്റംസ് ആണ്. ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ ഒറ്റ പീസാണ് വരുന്നത് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് എടുത്തോളൂ. ഫീഡിങ്ങിനും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. XXL ആണ് സൈസ് വരുന്നത്. ബലൂൺ സ്ലീവാണ്, ക്ലോത്ത് ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ്. വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കാം. നെക്സ്റ്റ് അതുപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡ്. ഇതും ബാക്കി വന്നത് എങ്ങനെയെന്ന് അറിയാം. ഇതുപോലെ തന്നെ ഓരോ കസ്റ്റമേഴ്സ് ഇപ്പൊ പേയ്മെന്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ ഓർഡർ ആകുന്ന ഭാഗത്തേക്ക് ഞാൻ അതിന്റെ പേയ്മെന്റ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് വിട്ട് തന്നിട്ട് തരുമ്പോൾ അത് ഓർഡർ അയക്കണെന്നുള്ള ലെവലിൽ മാറ്റി വെക്കുന്നതാണ് നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റുന്നത്. ഡെൽറ്റ തന്നെ ഇതും മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റും ഡെൽറ്റ തന്നെ മെറ്റീരിയൽ വരുന്നത്. ഇതിന് ഫീഡിങ്ങിന് പറ്റില്ല കേട്ടോ, അത് ഷോ ബട്ടൺ ആണ്.
ഇനി ഷിഫോൺ മെറ്റീരിയൽ വരുന്നതാണ്. അത് ഗൗണായിട്ട് യൂസ് ചെയ്യുക. ലെങ്ത് കുറവുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഗൗണായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ടോപ്പായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. ശരിക്കും ടോപ്പാണ് വരുന്നത്, ഷിഫോണിലാണ് വരുന്നത്. ലാർജ് സൈസാണ് വരുന്നത്. മീഡിയം ലാർജ് സൈസുകാർ എടുത്താൽ മതി. സ്മോൾ മീഡിയം ലാർജ് സൈസുകാർക്ക് എടുക്കാം. നല്ലൊരു ലാവൻഡർ, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. പക്ഷെ അതിന്റെ ഒരുപാട് പീസുകൾ പോയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പീസ് കൂടെ ബാക്കിയുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടി വീഡിയോ ഇട്ടതാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ അതിന്റെ നല്ലൊരു ക്രീം കളറാണ്, ഫാബ്രിക്കിന്റെ ഒക്കെ കളറാണ് വരുന്നത്. നെക്സ്റ്റും അതുപോലെ തന്നെ ഷിഫോണിൽ വരുന്ന ഗൗണാണ്. 399 ഗൗൺ റേറ്റ് വരുന്നത്. ഗൗണായിട്ടും ടോപ്പായിട്ടും യൂസ് ചെയ്യാം. ശരിക്കും തടിഭാഗത്ത് പാൻറ്റൊക്കെ ഇട്ട് വരുന്ന ടോപ്പാണ് വരുന്നത്. ഇന്നറൊക്കെ പാൻറ്റായിട്ട് ഇട്ടിട്ട് അതിൽ കിടുന്നൊരു ടോപ്പായിട്ടാണ് വരുന്നത്. ഇനി കാണിക്കുന്നത് അബായ ഗൗണാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന 3XL വരുന്നുണ്ട്, XXL വരുന്നുണ്ട്. XXL M to XXL size വരെയുള്ളവർക്ക് 3XL സൈസിന് പറ്റും. 3XL, XXL, XL, 3XL സൈസുകാർക്ക് വരെ യൂസ് ചെയ്യാം. 399 റേറ്റ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇട്ടിട്ടുള്ളത്. ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. ഡെൽറ്റ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. 54 ഈ ഗൗണിന്റെ ലെങ്ത് വരുന്നത്. ഒരു 55 വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. സ്ട്രെച്ചബിളായിട്ട് നീളുന്ന ടൈപ്പാണ്. അപ്പോൾ ഒരു 55 വരെ യൂസ് ചെയ്യുക, അതിനപ്പുറത്തേക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.